കൊടും ചൂടിൽ വെന്തുരുകുകയാണ് ജനങ്ങൾ. സംസ്ഥാനത്ത് ഉഷ്ണതരംഗം രേഖപ്പെടുത്തിയതോടെ കനത്ത ചൂടിൽ നിന്നും രക്ഷപ്പെടാനുള്ള മാർഗം അന്വേഷിക്കുകയാണ് മനുഷ്യരെ പോലെ തന്നെ പക്ഷിമൃഗാദികളും. എന്നാൽ നൂതന സാങ്കേതിക വിദ്യ കാഴ്ചവെക്കുന്ന ഈ ലോകത്ത് എന്തുകൊണ്ട് ചൂടിൽ നിന്നും രക്ഷപ്പെടാനുള്ള ഒരു മാർഗം കണ്ടെത്തിക്കൂടാ എന്നാലോചിച്ചിട്ടുണ്ടോ? എന്നാൽ കണ്ടെത്തിയിട്ടുണ്ട്. കേരളത്തിലല്ല, അങ്ങ് ഗുജറാത്തിൽ. കൊടും ചൂടിൽ വലയുന്ന ട്രാഫിക് പോലീസ് ഉദ്യോഗസ്ഥർക്കാണ് ഈ ഒരു അവസരം ലഭിച്ചത്. കനത്ത ചൂടിൽ നിന്നും രക്ഷപ്പെടാൻ അവരുടെ ഹെൽമറ്റിൽ AC ഘടിപ്പിച്ചുകൊണ്ട് തല തണുപ്പിക്കുന്ന സംവിധാനമാണ് ഒരുക്കിയിരിക്കുന്നത്. ഗുജറാത്തിലെ വഡോദര നഗരത്തിലെ ട്രാഫിക് പോലീസുകാർക്കാണ് ഈ ഹെൽമറ്റ് നൽകിയിരിക്കുന്നത്. കണ്ണുകളെ സൂര്യപ്രകാശത്തിൽ നിന്നും സംരക്ഷിക്കാൻ ഗ്ലാസ് കവചവും ഒറ്റ തവണ ചാർജ് ചെയ്താൽ 8 മണിക്കൂർ ഉപയോഗിക്കാവുന്ന സംവിധാനം ഈ ഹെൽമറ്റിലുണ്ട്. ചൂടിൽ പോലീസ് ഉദ്യോഗസ്ഥർ കുഴഞ്ഞു വീഴുന്ന സംഭവങ്ങൾ വർദ്ധിച്ചതോടെയാണ് ഈ മാർഗം നടപ്പാക്കിയത്. പുതിയ ഹെൽമറ്റ് ഉപയോഗപ്രദമാണെന്നാണ് പോലീസുകാരുടെയും അഭിപ്രായം. പൊരിഞ്ഞ വെയിലിൽ ബുദ്ധിമുട്ടുന്ന കേരളത്തിലെ ജനങ്ങളും ഇതൊന്ന് പരീക്ഷിച്ചു നോക്കുന്നതിൽ തെറ്റില്ല.